എന്തിനാണ് ആധ്യാത്മിക ശാസ്ത്രം പഠിച്ചത്? അതിൽ ആധ്യാത്മികത ഇല്ലെന്നു ബോധ്യപ്പെടാന്. എന്തിനാണ് ഗുരുവിനെ തേടിയത്? ഗുരു ഇല്ല എന്നറിയാൻ. ചിരന്തനമായ സത്യം ഏകമാണെന്നും അത് തന്നെയാണ് ഗുരുവായും കൃഷ്ണനായും വിഷ്ണുവായും ക്രിസ്തുവായും മനുഷ്യനായും ചെടിയായും എല്ലാമായും വിരാജിക്കുന്നത്. അതുകൊണ്ട് ഇവ തമ്മിൽ ഒന്നിലും ഭേദമില്ലെന്നു തിരിച്ചറിയാൻ, ബോധം ഏകമാണെന്ന സത്യം മാത്രം മനസ്സിലാക്കാൻ, അത് മനസ്സിലാക്കി തരാൻ ഇതിനൊന്നും കഴിയില്ലെന്നറിയാനാണ് അവയൊക്കെ പഠിച്ചത്. കഴിയുമെന്നറിയാന് പഠിച്ചിരുന്നുവെങ്കിൽ അതിൽ മമത ഉണ്ടാവും. മമത ഉണ്ടായാൽ ഇല്ലാത്തതൊക്കെ പറഞ്ഞു പിടിപ്പിക്കേണ്ടി വരും. ഇതുവരെ നമ്മെ പറ്റിച്ചതെല്ലാം പ്രിയാപ്രിയങ്ങൾ ആണ്, രാഗദ്വേഷങ്ങൾ ആണ്. വ്യക്തിയോടുള്ള രാഗം കൊണ്ട് വിഷയങ്ങളോടുള്ള രാഗം ഉണ്ടായി. വിഷയങ്ങളോടുള്ള രാഗം കൊണ്ട് വ്യക്തികളോട് രാഗം ഉണ്ടായി. ഇങ്ങനെ രാഗപങ്കിലമായി തീർന്നതാണ് എല്ലാ കുഴപ്പവും. ഉത്തരവാദി നമ്മൾ മാത്രമാണ്. നമുക്ക് വെളിയിൽ വേറൊരാൾക്ക് നമ്മുടെ യാതൊരു ദുഃഖത്തിലും പങ്കില്ല. നമ്മുടെ യാതൊരു സുഖത്തിലും പങ്കില്ല. സുഖദുഃഖങ്ങൾ നമ്മുടെ കൽപ്പിത ആവശ്യങ്ങൾ മാത്രമാണ്.